സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I.
പന്ന മോനെ, കൂടെ നിന്ന് നീ എനിക്കിട്ട് തന്നെ പണിതോ. ഭദ്രൻ ദേഷ്യത്തിൽ രാഹുലിന്റെ ഷർട്ടിൽ കയറി പിടിച്ചു. ഞാൻ വേണമെന്ന് വെച്ചിട്ടല്ല ഭദ്രേട്ട, എല്ലാവരുടെയും മുന്നിലൊന്ന് ആളാവാൻ വെറുതെ ചെയ്തതാ. അതിത്ര വലിയ പ്രശ്നമാവുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. ആളാവാൻ ഇങ്ങനെ ഓരോന്നാടാ കാട്ടി വയ്ക്കണ്ടേ? അയാൾ വന്ന് ഓരോന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും അറിയാതെ പൊട്ടനെ പോലെ നിൽക്കേണ്ടി വന്നില്ലേ? സോറി ഭദ്രേട്ടാ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. രാഹുൽ അപേക്ഷ പോലെ പറഞ്ഞുവെങ്കിലും ഭദ്രൻ വേഗം വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി. ചെറുക്കനും വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കുറച്ചു മുമ്പ് വടക്കേലെ ശാരദ വിളിച്ചിരുന്നു. അവളുടെ ബന്ധുക്കളായതുകൊണ്ട് കൂടുതൽ അന്വേഷണങ്ങളൊന്നും വേണ്ടിവരില്ല. ഇനി എന്താ പരമേശ്വര നിന്റെ തീരുമാനം? ആര്യയുടെ അച്ഛനെ നോക്കി അച്ഛമ്മ ചോദിച്ചു. ഞാൻ എന്ത് പറയാനാ അമ്മ, എന്തായാലും ഞാൻ പയ്യൻ്റെ വീട്ടുകാരെ കുറിച്ചൊന്ന് തിരക്കട്ടെ. ഞാൻ പറയുകയാണെങ്കിൽ എല്ലാം അന്വേഷിച്ച് വേഗം ഒരു ചടങ്ങ് പോലെ നടത്തുന്നതാ നല്ലത്. ശാരദേച്ചി അമ്മാളൂനൊരു ചെറുക്കൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടിട്ടും മറ്റാരോടും പറയാതെ ഇവിടെ വന്ന് പറഞ്ഞില്ലേ? മാത്രമല്ല അതൊക്കെ മറന്ന് ബന്ധുവിൻ്റെ നല്ലൊരു കല്യാണാലോചന കൊണ്ടുവന്നില്ലേ? അപ്പോൾ ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോണോ? വൈഗ തൻ്റെ അഭിപ്രായം പറഞ്ഞു. എന്ന് വെച്ച് എടി പിടിയെന്നൊന്നും വേണ്ട, അവൾ പഠിക്കുന്ന കുട്ടിയല്ലേ. പക്ഷെ കയ്യിലിരിപ്പ് കുട്ടികളുടെ ഒന്നുമല്ല. വൈഗ പിറുപിറുത്തുവെങ്കിലും എല്ലാവരും അത് വ്യക്തമായി തന്നെ കേട്ടു. ഹാളിലെ ചർച്ച മുഴുവനും അമ്മാളും പൊടിയും ഒരു ദീർഘനിശ്വാസത്തോടെ റൂമിലിരുന്ന് കേട്ടു. അമ്മാളു ബെഡിൽ കമിഴ്ന്ന് കിടക്കുകയാണ്. പൊടിമോൾ അവളെ നോക്കി ടേബിളിൽ ചാരി നിൽക്കുന്നുണ്ട്. അമ്മാളുവാണെങ്കിൽ ഇതുവരെ പൊടിയോടൊന്നും സംസാരിച്ചിട്ടില്ല. പൊടി ക്ഷമയെല്ലാം പറഞ്ഞ് കുറേ പിന്നാലെ നടന്നുവെങ്കിലും അമ്മാളു അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അമ്മാളു, ഞാൻ പോവാം, അവരെല്ലാവരും ഇറങ്ങാൻ നിൽക്കാം. പൊടി പറഞ്ഞിട്ടും അമ്മാളു ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. സോറി. അവളുടെ കവിളിലൊന്ന് ഉമ്മ വച്ച് പൊടിമോള് പുറത്തേക്ക് നടന്നു. അവളുടെ ഒരു കൂറി, എല്ലാത്തിനും കാരണം ഈ പിശാശ. ഓ, ഏത് നശിച്ച നേരത്താണോ ഭദ്രന്റെ കാര്യം ഇവളോട് എനിക്ക് പറയാൻ തോന്നിയേ. പൊടി ഉമ്മ വച്ച കവിള അമർത്തി തുടച്ചുകൊണ്ട് ആര്യ ദേഷ്യത്തിൽ പറഞ്ഞു. എന്നെ ഒന്ന് സമാധാനിപ്പിക്കുന്നതിന് പകരം നിങ്ങളിരുന്ന് ചിരിക്കുവാണോ? ഇതെന്ത് സ്വഭാവ ഭദ്ര ഇത്? താൻ പറഞ്ഞത് കേട്ട് വയറ് പൊത്തിച്ചിരിക്കുന്ന അമ്മയെ അവൻ കണ്ണുരുട്ടി നോക്കി.
പിന്നെ ചിരിക്കാതെ, നീ പോലും അറിയാതെ ആ പീറച്ചെക്കൻ എന്ത് എളുപ്പത്തിലാ ഇല്ലാത്തൊരു പ്രണയകഥ ഉണ്ടാക്കിയേ. അവളുടെ ആങ്ങളെ ഇന്ന് നിന്നെ കാണാൻ വന്നില്ലായിരുന്നെങ്കിൽ ഈ കഥ ഇങ്ങനെ തുടർന്നു പോയേനെ. അവൻ ശരിക്കും എൻ്റെ കൈൻ്റെ ചൂടറിയേണ്ടതാ. പിന്നെ ചെറിയ ചെക്കനല്ലേ എന്ന് കരുതി വെറുതെ വിട്ടതാ ഞാൻ. അതിനേക്കാൾ എനിക്കിപ്പോ കരുതാ മറ്റവനോടാ. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും സത്യം അറിയാതെ കയറും പൊട്ടിച്ച് വന്നോളും ഓരോരുത്തന്മാര്. അവനെ ലോ ക്ലാസ് പീപ്പിൾസിനോട് സംസാരിക്കാറില്ല പോലും. ഞാൻ കരുതിയത് അവൻ ആള് മാറിയതാന്നാ. ഇതാദ്യം അറിഞ്ഞിരുന്നെങ്കിൽ അവൻ്റെ കർണ അടിച്ച് ഞാൻ പുകച്ചേനെ.
ഭദ്രൻ ദേഷ്യത്തിൽ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
നീ അത് വിട്ടേക്ക് ചേർക്ക. എന്തായാലും സത്യമല്ല അറിഞ്ഞല്ലോ. നീ പോയി കുളിക്കാൻ നോക്ക്. ഇന്നല്ലേ പ്രസാദിൻ്റെ കുട്ടിയുടെ പിറന്നാള്. ഉം, വൈകുന്നേരം വരാൻ നേരം പ്രസാദേട്ടൻ പിന്നെയും പറഞ്ഞതാ രാത്രിയാവുമ്പോൾ അങ്ങ് എത്താൻ. നമ്മളെയും അമ്പാടിയെയും മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അമ്മ വരുന്നില്ലേ?
ഇല്ലടാ, ഇനി വണ്ടിയിലിരുന്ന് പോയിട്ട് ആ ബ്ലീഡിങ് വീണ്ടും കൂടും. നിങ്ങൾ പോയിട്ട് വാ, അമ്പാടിയുണ്ടല്ലോ.
ഉം.
അതും പറഞ്ഞ് ഭദ്രൻ അകത്തേക്ക് കയറിപ്പോയി. മടക്കി വെച്ച പുസ്തകം എടുത്ത് വീണ്ടും ഭദ്ര വായിക്കാൻ തുടങ്ങി. ഞാൻ കാരണമാണോ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായത്? സോറിടി, ഞാൻ വേണമെങ്കിൽ നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാം. ഇപ്പൊ കരയൂ എന്ന രീതിയിലാണ് തരുണിൻ്റെ പറച്ചിൽ. ഏയ്, നീ എന്ത് ചെയ്തിട്ടാ? ഇതിൻ്റെ ആദ്യ കാരണം ആ ശാരദയാ. പൊടിപ്പും തൊങ്ങലും വെച്ച് കാര്യമായിട്ട് ഇവിടെ അച്ഛമ്മയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാരണക്കാരി പൊടിമോള്. ആവശ്യമുള്ളതോ ഇല്ലാത്തതോ ഒക്കെ അച്ഛമ്മയോട് കൊളുത്തി കൊടുക്കും. പിന്നെ എൻ്റെ വീട്ടുകാർ, അവർക്ക് സ്വന്തം മക്കളെക്കാൾ വിശ്വാസം നാട്ടുകാരെയാ. മെയിനായിട്ട് എൻ്റെ തന്തപ്പടി.
എടി, ഞാൻ വേണമെങ്കിൽ വന്ന് സംസാരിക്കാം.
ഏയ് വേണ്ടെന്നേ, ഇനിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതിയിരിക്കാ ഞാൻ. നീ കഴിച്ചോ?
ഇല്ല, നിന്നെ ക്ലാസ്സിലേക്ക് കാണാത്തത് കാരണം വിളിച്ചതാ. വന്നപ്പോൾ തൊട്ട് വിളിക്കുന്നതാ, നീയാണെങ്കിൽ കോളും എടുക്കുന്നില്ല.
അത് പിന്നെ ഇവിടെ പൊടിമോളും മറ്റുള്ളവരൊക്കെ ഉണ്ടായിരുന്നടാ. കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയൊരു സന്ദർഭമായിരുന്നില്ല.
ഉം, നീ നാളെ ക്ലാസ്സിലേക്ക് വരില്ലേ?
ആ, മിക്കവാറും വരും. എന്നാ നീ പോയി ഫുഡ് കഴിച്ചോ?
ഉം, നീ കഴിച്ചോ?
ആ.
ഓക്കെ, എന്നാ good night.
Tarun call cut ചെയ്തതും അവൾ ബെഡിലേക്ക് മലർന്നു കിടന്നു.
അമ്മ, ആ മറ്റവൻ എന്നെ നേരിട്ട് വന്ന് കണ്ട സ്ഥിതിക്ക് ആ പെങ്കൊച്ചിൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണോ? രാഹുലിൻ്റെ കഥ കേട്ട് അവളെ സംശയിച്ചിട്ടുണ്ടാവില്ലേ? നീ ഇത്ര നേരം കുളിമുറിയിൽ നിന്ന് ഇതാണോ ആലോചിച്ചേ? അത് പിന്നെ ഞാൻ വെറുതെ, നമ്മളറിയാത്ത കാര്യമാണെങ്കിലും ഒരു പെങ്കൊച്ചിനെ എല്ലാവരും കൂടി കുറ്റപ്പെടുത്തില്ലേ?
അതവളുടെ വീട്ടുകാരുടെ കഴിവുകേടല്ലേ മോനെ. സ്വന്തം മക്കളെക്കാ നാട്ടുകാർ പറയുന്നത് കേട്ടാ പിന്നെ എന്ത് ചെയ്യാനാ? എന്നാലും എനിക്കെന്തോ പോലെ പുല്ല്, മനുഷ്യന് സമാധാനം കളയാൻ ഓരോന്ന് ഇറങ്ങിക്കോളും.
ഇനി അത്ര മനസ്സമാധാനക്കേടാണെങ്കിൽ നീ പോയി ആ കൊച്ചിൻ്റെ വീട്ടുകാരെ പറഞ്ഞ് സത്യം മനസ്സിലാക്ക്. ഇനി അവര് വിശ്വസിക്കുന്നില്ലെങ്കിൽ നീ അവളെ അങ്ങ് കെട്ടിക്കോടാ.
ഭദ്രേ!
അവൻ ദേഷ്യത്തിൽ നീട്ടി വിളിച്ചു. നിന്ന് കിണുങ്ങാതെ വേഗം റെഡിയായിട്ട് പോവാൻ നോക്കിയേക്കാ. പ്രസാദ് അവിടെ കാത്തിരിക്കുകയായിരിക്കും. ഭദ്ര പറഞ്ഞതും അവൻ വേഗം അലമാരയിൽ നിന്നും ഒരു ഷർട്ടും മുണ്ടും എടുത്ത് പുറത്തേക്ക് വന്നു.
ഡാ ദാ ഇത് കൊണ്ടുപോവാൻ മറക്കണ്ട.
ഒരു കവറെടുത്ത് അവൻ്റെ കയ്യിലേക്ക് വച്ചുകൊണ്ട് അമ്മ പറഞ്ഞു.
പിറന്നാൾ കുട്ടിയോട് എൻ്റെ വിഷ് പറഞ്ഞേക്ക്. ഓ ആയിക്കോട്ടെ.
അവൻ വണ്ടിയിലേക്ക് കയറിയിരുന്നു.
വാതിലടച്ചോ, ഞാൻ വന്ന് വിളിച്ചിട്ട് തുറന്നാ മതി.
അമ്മ അകത്ത് കയറി വാതിലടച്ചതും അവൻ ഫോണെടുത്ത് ആരുടെയോ നമ്പറിലേക്ക് വിളിച്ചു.
നീ ഇത്ര നേരമായിട്ട് ഉറങ്ങിയില്ലേ അമ്മാളു?
ഇല്ല, ഉറക്കം വന്നില്ല അമ്മ. അമ്മ അവളുടെ അരികിൽ വന്നിരുന്ന് നെറുകയിൽ തലോടി. എല്ലാവരും എന്നെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി. അമ്മ എന്താ അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും എന്നോട് ചോദിക്കാത്തെ?
അതിപ്പോ എന്താ ഇത്ര ചോദിക്കാനുള്ളത്? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ കുട്ടിയെ വിശ്വാസാ. നീ പറഞ്ഞത് വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ നിന്റെ അമ്മയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
അമ്മ എന്തിനാ അമ്മ ഈ അച്ഛനെ കല്യാണം കഴിച്ച? അമ്മക്ക് ചേർന്ന ആളേ അല്ല അച്ഛൻ. അമ്മ വേറൊരാളെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. എങ്കിൽ ആ അച്ഛമ്മത്തലയുടെ ആട്ടും തുപ്പും സഹിച്ച് നമുക്ക് ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു.
ഒക്കെ വിധിയാ കുഞ്ഞ്, അത് ദൈവം വിചാരിച്ചാലും തിരുത്താനൊന്നും കഴിയില്ല.
അത് പറയുമ്പോൾ അമ്മയുടെ സ്വരം ഇടറിയിരുന്നു. ആ പിന്നെ എന്നെ അമ്മ അങ്ങനെ കണ്ണും പൊട്ടി അങ്ങ് വിശ്വസിക്കൊന്നും വേണ്ട. പൊട്ടി പറഞ്ഞതിൽ കുറച്ചൊക്കെ സത്യമുണ്ട്. അവൾ വിഷയം മാറ്റാനായി പറഞ്ഞ അമ്മയുടെ മടിയിലേക്ക് തലയെടുത്തു വച്ചു. ഈ ലോകത്ത് ഏറ്റവും സുരക്ഷിതമായൊരിടം. കൃഷ്ണഗീതത്തിലെ ആ ഡ്രൈവറോട് എനിക്കൊരിഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പ്രേമൊന്നുമല്ല, വേറെ വേറെ എന്തോ ഒരിഷ്ടം. പക്ഷെ യോഗമില്ല അമ്മിണിയേ. അയാൾ അപാര ലുക്ക. മുണ്ടും ഷർട്ടും ഇട്ട് ഒരു ചന്ദനക്കുറിയൊക്കെ അങ്ങ് തൊട്ട് വന്ന ആരാണെങ്കിലും ഒന്ന് നോക്കിപ്പോവും. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കള്ളുകൂടിയുണ്ട്. പക്ഷെ കാണാൻ ചുള്ളനാ. നമുക്ക് നമ്മുടെ പൊടിയെ കൊണ്ട് കെട്ടിച്ചാലോ? അതിലും വലിയ പണി പിന്നെ അച്ഛൻ നമുക്ക് കൊടുക്കാനില്ല.
ഒന്ന് പതിയെ പറ പെണ്ണെ, ആരെങ്കിലും കേട്ടാ പിന്നെ അത് മതി അടുത്ത യുദ്ധത്തിന്.
അമ്മ ശാസനയോടെ പറഞ്ഞതും അമ്മാള് വാപൊത്തി.
നിനക്ക് ഈ മുടിയിൽ അല്പം എണ്ണയൊക്കെ തേച്ചൂടെ അമ്മാളു? ആകെ രണ്ട് കോഴിവാല ഉള്ള, അതാണെങ്കിലോ ചകിരി പോലെ ഇരിക്കുന്നതും.
എണ്ണ തേച്ച് എൻ്റെ മുഖത്ത് കുരുക്കൾ വരും അമ്മ.
ഒന്നുമില്ല, ഞാൻ നാളെ എണ്ണ തേച്ച് തരാം.
അതും പറഞ്ഞ് അമ്മ അവളുടെ തല പില്ലോയിലേക്ക് വെച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഇന്ന് എൻ്റെ കൂടെ കിടക്കും അമ്മ. അത് കേട്ട അമ്മ പോയി വാതിൽ ചാരി ലൈറ്റ് ഓഫാക്കി അവളുടെ അരികിൽ വന്ന് കിടന്നു.
ഭദ്രേച്ചി, ഭദ്രേച്ചി.
പുറത്തു നിന്നുള്ള വിളി കേട്ട് അടുക്കളയിൽ നിന്നും അമ്മ പുറത്തേക്ക് വന്നു.
നീ എന്താടാ ഈ രാവിലെ തന്നെ? ആ, നീ ഇങ്ങൊന്ന് വന്നേ. നീ പുതിയ കഥകളൊക്കെ ഉണ്ടാക്കിയ കാര്യം ഞാൻ അറിഞ്ഞു. അയ്യോ എൻ്റെ ഭദ്രേച്ചി, ഇനി ഭദ്രേച്ചി കൂടി എന്നൊന്നും ചെയ്യല്ലേ, ഒരബദ്ധം പറ്റിപ്പോയതാ.
രാഹുൽ കൈ കൂപ്പി പറഞ്ഞു.
ഉം, നീ ചായ കുടിച്ചോ? ഇല്ല, അത് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. അല്ല, ഭദ്രേട്ടൻ എണീറ്റോ? ഇല്ല, നീ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം.
ഭദ്ര ചിരിയോടെ പറഞ്ഞ് അകത്തേക്ക് പോയതും രാഹുൽ ഉമ്മറത്തെ തിണ്ണയിലിരുന്നു. അല്ലെങ്കിലും ഭദ്രേച്ചി അങ്ങനെയാണ്, എല്ലാം ഒരു ഈസി മൈൻഡിലെടുക്കും. അതേസമയം ആള് നല്ല ബോൾഡുമാണ്. ദേഷ്യം വന്ന വായി തോന്നിയതെല്ലാം വിളിച്ചു പറയും. അതുകൊണ്ട് തന്നെയാണ് ഭർത്താവില്ലാത്ത സ്ത്രീ ആയിരുന്നിട്ട് കൂടി പലരും അവരുടെ നേർക്ക് വരാൻ കൂടി ഒന്ന് ഭയക്കുന്നത്.
നീ എന്താ പതിവില്ലാതെ ഇത്ര രാവിലെ? സത്യം പറഞ്ഞ ഭദ്രേട്ടൻ എഴുന്നേക്കും മുമ്പ് കാര്യം വന്ന് പറഞ്ഞിട്ട് പോവാൻ വേണ്ടി വന്നതാ ഞാൻ.
ഭദ്ര തന്ന ചായ വാങ്ങി അവൻ പറഞ്ഞു. ഭദ്ര സംശയത്തോടെ അവൻ്റെ അരികിൽ വന്നിരുന്നു.
ഇന്നലെ രാത്രി ഭദ്രേട്ടൻ വിളിച്ചു പറഞ്ഞു, ഇന്ന് രാവിലെ ആവുമ്പോഴേക്കും ആര്യയുടെ വീട് എവിടെയാണെന്ന് കണ്ടുപിടിക്കണമെന്ന്, അല്ലെങ്കിൽ എന്നെ പഞ്ഞിക്കിടൂന്നാ പറഞ്ഞ്. ശോഷിച്ചിരിക്കുന്ന ഈ ശരീരത്തിൽ ഇനി പഞ്ഞിയുടെ കുറവ് മാത്രമേ ഉള്ളൂ. ഞാൻ എവിടെ പോയി അഡ്രസ്സ് കണ്ടുപിടിക്കാനാ? എൻ്റെ ആകെയുള്ളത് അവളുടെ ഒരു നമ്പർ മാത്രമാണ്. എനിക്ക് വിളിച്ചു ചോദിക്കാൻ പറ്റുമോ അവളുടെ അഡ്രസ്സ്? അവസാനം ഞാൻ പാതിരാത്രി മുഴുവൻ കുത്തിയിരുന്ന് അവളുടെ ഇൻസ്റ്റഗ്രാം I D കണ്ടുപിടിച്ചു. അതിൽ അവളുടെ ഫോളോവേഴ്സിൽ എൻ്റെ ഒരു മ്യൂച്വൽ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ വഴി ആ വീട് കണ്ടുപിടിച്ചത്. എന്നാൽ ഏതാടാ ആ കൊച്ച്? നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ? ആ പെണ്ണിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലില്ല. ഇൻസ്റ്റ പ്രൈവറ്റ് അക്കൗണ്ടാ. വാട്സപ്പിൽ ഡി പി ഉണ്ടോ എന്ന് നോക്കട്ടെ.
അവൻ ആലോചനയോടെ ഫോണെടുത്തു.
ദാ ഈ കുട്ടിയാ.
അന്ന് ഉത്സവത്തിൻ്റെ ദിവസം എടുത്ത ഫോട്ടോയാണ് അവളുടെ ഡി പി. ആ ഫോട്ടോ കണ്ടതും ഭദ്ര ചിരി തുടങ്ങി.
ഈ കൊച്ചോ? ഇങ്ങനെ ചിരിക്കല്ല ചേച്ചി, ഭദ്രേട്ടനെങ്ങാൻ എഴുന്നേക്കും.
രാഹുൽ പേടിയോടെ പറഞ്ഞ് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു.
എന്താ ഭദ്ര അവിടെ?
റൂമിൽ നിന്നും അപ്പോഴേക്കും ഭദ്രന്റെ ശബ്ദം ഉയർന്നു.
നമ്മുടെ അമ്പലം കഴിഞ്ഞ് പോയിട്ട് ആ പാടം കഴിഞ്ഞുള്ള രണ്ടാമത്തെ നീല പെയിന്റ് അടിച്ച വീട് ആ പെണ്ണിന്റെ വീടെന്ന് ഭദ്രേട്ടൻ വരുമ്പോ പറഞ്ഞേച്ചാ മതി.
അത് പറയലും രാഹുൽ പുറത്തേക്ക് ഓടലും കഴിഞ്ഞു.
എന്താ അമ്മ നിങ്ങക്ക് രാവിലെ വെറുതെ ഇരുന്ന് ചിരിക്കുന്നേ?
എടാ, അതാ കുഞ്ഞാടാ. കുഞ്ഞാടോ?
എടാ പൊട്ടാ, ആ ആര്യ ആരാന്നറിയോ നിനക്ക്?
അന്ന് നമ്മൾ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടില്ലേ ആ കുട്ടി.
അത് കേട്ടതും കിളികൾ പോയ പോലെ അവൻ താഴേക്കിരുന്നു.
അവന് നിന്റെ കാമുകിയാക്കാൻ വേറെ ആരെയും കിട്ടിയില്ലേ? നിങ്ങൾ രണ്ടും കൂടി നിന്നാ ആരെങ്കിലും പറയോ പ്രേമത്തിലാണെന്ന്? ആ പന്നിയുടെ അന്ത്യം എൻ്റെ കൈകൊണ്ടായിരിക്കും മിക്കവാറും. അവന് കാമുകിയാക്കാൻ വേറെ ഒരുത്തിയും കിട്ടിയില്ല. എൻ്റെ അനിയത്തിയാവാനുള്ള പ്രായം പോലുമില്ല ആ പെങ്കൊച്ചിന്. രാഹുൽ ആ കൊച്ചിൻ്റെ വീട് കണ്ടുപിടിച്ചിട്ടുണ്ട്. നീ പോയി സംസാരിക്കാൻ പോവാണോ?
ഇന്നലെ എനിക്ക് അങ്ങനെ തോന്നിയിരുന്നു. പക്ഷെ ഒന്നുകൂടി ആലോചിച്ചപ്പോൾ എനിക്കത് വേണ്ടാന്ന് തോന്നി. നമ്മളെന്തിനാ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നത്? നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അതല്ലടാ ശ്രീകുട്ട, എന്തൊക്കെ പറഞ്ഞാലും അതൊരു പെങ്കൊച്ചല്ലേ. ഒരു തവണ ഇങ്ങനെ ഒരു കുറ്റം ചാർത്തി കിട്ടിയാൽ പിന്നെ ജീവിതകാലം മുഴുവൻ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ എല്ലാവരും അവൾ ആ കണ്ണോടെ കാണും. അതും ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ. നീ എന്തായാലും ഒന്ന് പോയി കണ്ടേക്ക്. നമ്മുടെ കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അരികിലെ പാടം കഴിഞ്ഞ് രണ്ടാമത്തെ നീല പെയിൻ്റ് അടിച്ച വീടാ. ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരമല്ലേ ഉള്ളൂ. അത് വേണോ? വേണ്ടെങ്കിൽ വേണ്ട. ഞാൻ നിന്നോട് പോയി അവളെ പെണ്ണന്വേഷിക്കാനൊന്നും അല്ലല്ലോ പറഞ്ഞ്. എന്താന്ന് വെച്ചാ നീ ചെയ്യ്.
അതും പറഞ്ഞ അമ്മ അകത്തേക്ക് കയറിപ്പോയി. അല്ലെങ്കിലും ഭദ്രാമ്മ അങ്ങനെയാണ്, ഒന്നിനും ഒരു പരിധിയിൽ കൂടുതൽ ആരെയും നിർബന്ധിക്കില്ല. ഭദ്രൻ ആലോചനയോടെ കൃഷ്ണേട്ടനെ വിളിച്ച് ഇന്ന് വരില്ല എന്ന് പറഞ്ഞു. കൃഷ്ണഗീതം ബസ്സിൻ്റെ ഓണറാണ് കൃഷ്ണേട്ടൻ. ഭാര്യ ഗീത. രണ്ട് ആൺമക്കളുണ്ട്. മൂത്തവൻ ഭദ്രൻ്റെ പ്രായവും രണ്ടാമത്തത് അവനേക്കാൾ മൂന്ന് വയസ്സ് താഴെയാണ്. ബസ്സിന് പുറമെ അവർക്ക് വേറെ ബിസിനസ്സുകളും ഉണ്ട്. ഇങ്ങനെയൊക്കെ എണ്ണ തേച്ചാ എൻ്റെ തലയിങ്ങ് ഇളകി വരും അമ്മ.
ഒന്ന് മിണ്ടാതിരുന്നേ നീ, ഞാൻ പതിയാ എണ്ണ തേക്കുന്നത്.
എന്നെ ഇപ്പം നോക്ക്, എണ്ണയെ കുളിപ്പിച്ച് നിർത്തിയ പോലുണ്ട്. നോക്കിക്കോ, നാളെ എൻ്റെ മുഖത്ത് നിറച്ച് കുരുക്കളാവും. അവൾ നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങുന്ന എണ്ണ തുടച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. എന്നാ അമ്മ അത് കേൾക്കെ ബാക്കിയുള്ള എണ്ണ അവളുടെ കഴുത്തിലും കയ്യിലും കാലിലും കൂടി തേച്ചു കൊടുത്തു. ഇപ്പം നോക്കിയേ, എന്നെ കണ്ട ശരിക്കും എണ്ണയിൽ മുക്കിയെടുത്ത പോലുണ്ട്.
ദേ ഇപ്പം തന്നെ കുളിക്കണ്ട, ഒരു പത്ത് മിനിറ്റ് എണ്ണ പിടിക്കട്ടെ തലയിൽ. ബെഡിലെങ്ങാനും പോയിരുന്ന എൻ്റെ സ്വഭാവം മാറും കേട്ടോ.
ഓ ആയിക്കോട്ടെ, ഉറുമ്പൊന്നും വരാതിരുന്നാ മതിയായിരുന്നു. അവൾ പിറുപിറുത്തുകൊണ്ട് അടുക്കള ഭാഗത്ത് നിന്നും റൂമിലേക്ക് നടന്നു. ചാർജിലിട്ട ഫോണെടുത്ത് ബെഡിലിരിക്കാൻ നിന്നുവെങ്കിലും അമ്മ പറഞ്ഞതോർത്തപ്പോൾ നേരെ ഉമ്മറത്തേക്ക് നടന്നു. പാട്ടും പാടി മുറ്റത്തേക്ക് ഇറങ്ങിയ അമ്മാൾ കാണുന്നത് ഉമ്മറത്ത് നിൽക്കുന്ന ഭദ്രനെയാണ്. അവളുടെ പാട്ട് കേട്ട് അവൻ അന്തം വിട്ട് നോക്കുകയാണ്. അവനെ കണ്ടതും അവളൊന്ന് സ്റ്റക്കായി. തുടരും.